ഞാനിന്ന് പരിചയപ്പെടുത്തുന്ന ഒരു വാളാട്ടോ. നമുക്ക് സാധാരണ മരങ്ങൾ അതുപോലെയൊക്കെ ഉള്ള വീടുകൾ ഉള്ള സ്ഥലങ്ങളിലൊക്കെ താമസിക്കുന്നവരെ സംബന്ധിച്ച് ഈ ഒരു വാൾ നല്ലതാണ്. പ്രത്യേകിച്ച് ഇച്ചിരി ഉയരത്തിൽ നിൽക്കുന്ന മരങ്ങളുടെ ചില്ലകളും മറ്റുമൊക്കെ വെട്ടാനായിട്ട് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ഒരു വാളാണ് ഈ കാണുന്ന വാൾ. ഇതിൻ്റെ മൂർച്ചയെന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ മൂർച്ചയുള്ളതാണ് ഈ വാളിന്. ഇത് നമ്മൾ വാക്കത്തിക്കൊക്കെ ആണെങ്കിൽ നമുക്ക് കയ്യകലത്തിലൊക്കെ നമുക്ക് വെട്ടാൻ പറ്റുള്ളൂ. കയ്യകലത്തിൽ കൂടുതൽ ദൂരത്തിൽ നിൽക്കുന്നത് നമുക്ക് വെട്ടാൻ പറ്റത്തില്ല. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ഇതിലേക്ക് ഒരു GI pipe 4 ഇഞ്ചിൻ്റെയോ അല്ല 4 മീറ്ററിൻ്റെയോ 3 മീറ്ററിൻ്റെയോ 2 മീറ്ററിൻ്റെയോ ആവശ്യാനുസരണം നമ്മൾ പൈപ്പ് വാങ്ങിച്ച് ഇതിലേക്ക് നമ്മൾ നട്ട് ബോൾട്ട് ചെയ്തങ്ങ് മുറുക്കി കഴിഞ്ഞാൽ നമുക്ക് നിലത്ത് നിന്നുകൊണ്ട് തന്നെ ഏകദേശം ഒരു മുഴുപ്പുള്ള മരങ്ങൾ വരെയൊക്കെ നമുക്ക് ഇതുകൊണ്ട് അറുത്ത് നമുക്ക് ചാടിക്കാനായിട്ട് പറ്റും. മരത്തിൻ്റെ ചില്ല ചാടുമ്പോഴത്തേക്ക് തലയിൽ വീഴാണ്ടിരിക്കാനും അതുപോലെ തന്നെ വീടിന് മുകളിൽ വീഴാണ്ടിരിക്കാനും അല്ലെങ്കിൽ ചെടികളുടെ മുകളിൽ വീഴാണ്ടിരിക്കാനും അങ്ങനെ എന്തെങ്കിലും നശിച്ചു പോകുന്ന സാധനങ്ങളുടെ മുകളിൽ വീഴാണ്ട് നമ്മൾ ശ്രദ്ധിക്കണം എന്ന് മാത്രമാണ് നമ്മൾ വളരെ കാര്യമായിട്ട് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു വാള് ഏറ്റവും പ്രയോജനപ്പെട്ട ഒരു വാളാണിത്. ഇത് കുറേ കാലമായിട്ട് ആളുകൾ മിക്കവരും തന്നെ ഇത് ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഉയരത്തിൽ നിൽക്കുന്ന കമ്പുകളും മറ്റ് ചെറു കമ്പുകളും ഒക്കെ മുറിച്ചെടുക്കുന്നതിന് വേണ്ടി സഹായിക്കുന്ന ഒരു അടിപൊളി വാളാണ് ഈ കാണുന്നത്. ഓക്കെ.